പക്ഷേ വി എസ് സുനിൽകുമാറിനെ പൊട്ടിക്കാനുള്ള ഒന്നും സുരേഷ് ഗോപിയുടെ കയ്യിലില്ല എന്നുള്ളതാണ് വസ്തുത. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തീയതികളൊന്നും ഇതുവരെ ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മാധ്യമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ തന്നെ എക്സിറ്റ് പോളുകളും അഭിപ്രായ സർവേകളുമായി തന്നെ ഇപ്പോൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മുടെ BJP യുമായി അടുത്തു നിൽക്കുന്ന ഒരു ദേശീയ മാധ്യമം, അതായത് ഇന്ത്യ ടി വി സി എൻ എക്സിന്റെ ഒരു സർവേ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ സർവേയിൽ kerala ത്തെ പറ്റി പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടും എന്നൊക്കെ പറയേണ്ടി വരും. കാരണം kerala ത്തിൽ നിന്ന് ഇത്തവണ മൂന്ന് സീറ്റുകൾ BJP ക്ക് ലഭിക്കും എന്നാണ് അവർ അവകാശപ്പെടുന്നത്. മൂന്നെണ്ണമെങ്കിലും നമുക്കിത് BJP കൊടുത്തത് നന്നായി, അല്ലെങ്കിൽ ഇരുപത് സീറ്റും BJP കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ആരും വിശ്വസിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ആ മൂന്ന് സീറ്റുകൾ ഏതൊക്കെയാണ് എന്ന് അന്വേഷിച്ചു പോകുമ്പോൾ ഒരെണ്ണം നമ്മുടെ ആറ്റിങ്ങൽ മണ്ഡലമാണ്, ഒരെണ്ണം തിരുവനന്തപുരമാണ്, മൂന്നാമത്തേത് ഏതാണെന്ന് ചോദിച്ചാൽ അവർക്ക് ഉറപ്പില്ല. അതാണ് സത്യം. അപ്പോൾ ഈ എക്സിറ്റ് പോൾ സർവേ ഫലത്തിൽ എത്രത്തോളം വിശ്വാസ്യതയുണ്ട് എന്ന കാര്യം അറിയില്ല, അതവിടെ നിൽക്കട്ടെ. എന്നാൽ പോലും ഇവർ അവകാശപ്പെടുന്നത് ആറ്റിങ്ങലിൽ വി മുരളീധരൻ കടുത്ത മത്സരം കൊണ്ടുവരുമെന്നുള്ളതും ഇവിടെ തിരുവനന്തപുരം മണ്ഡലത്തിൽ കൃത്യമായി പറഞ്ഞാൽ ശശി തരൂരിനെ തോൽപ്പിച്ചുകൊണ്ട് ചന്ദ്രശേഖരൻ വിയുടെ ജയിച്ചു പോകും എന്നുള്ള കാര്യമൊക്കെ തന്നെയാണ് ഈ സർവേയിൽ പറയുന്നത്. ഒപ്പം മൂന്നാമത്തെ സീറ്റ് എവിടെയാണെന്ന ചോദ്യത്തിന് അവർക്ക് ഉത്തരവുമില്ല. ആ സർവേയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് നോക്കാം. അതിങ്ങനെയാണ്: ഇത്തവണ മൂന്ന് സീറ്റുകൾ വരെ BJP സംസ്ഥാനത്ത് നേടുമെന്നാണ് ഇവർ പ്രവചിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് ഇത്തവണയും യു ഡി എഫ് തന്നെ ആധിപത്യം നേടുമെന്നുമാണ് ഈ സർവേയിൽ പറയുന്നത്. പതിനൊന്ന് സീറ്റുകൾ യു ഡി എഫ് നേടും, ബാക്കിയുള്ള സീറ്റുകളിൽ എൽ ഡി എഫിന് ആധിപത്യം ഉണ്ടാകും എന്നാണ് ഈ ഒരു സർവേയുടെ ആദ്യഘട്ട വിലയിരുത്തൽ വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഏറ്റവും കടുത്ത പോരാട്ടം നടക്കുമെന്ന് പറയുന്നുണ്ട് BJP യുടെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. congress എം പി ശശി തരൂരിന് വലിയൊരു വെല്ലുവിളി ഉയർത്തി ഏറ്റവും ഒടുവിൽ നമ്മുടെ ശശി തരൂരിനെ അട്ടിമറിച്ചുകൊണ്ട് ഇവിടെ BJP യുടെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തന്നെ ജയിക്കുമെന്നും സമാനമായ ഒരു സാഹചര്യം ആറ്റിങ്ങലിൽ ഉണ്ടാകുമെന്നും അവിടെ വി മുരളീധരൻ ജയിക്കും എന്നാണ് ഈ ഒരു സർവേ ഇപ്പോൾ പറയുന്നത്. ഈ സർവേയുടെ തൃശ്ശൂരിലെ ഫലമാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം തൃശ്ശൂരിങ് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ നാളായി സുരേഷ് ഗോപി പണിയെടുക്കുന്നുണ്ട്. അവിടെ സ്വർണ്ണ കിരീടം കൊടുക്കുന്നു, മാതാവിന് വേണ്ടി പത്ത് ലക്ഷം രൂപയുടെ പുതിയൊരു സ്വർണ്ണ കിരീടം ഓഫർ ചെയ്യുന്നു. അവിടെ എല്ലാം ഓടി നടന്ന് പള്ളികൾ കയറി പ്രാർത്ഥന യോഗങ്ങൾ സംഘടിപ്പിക്കുന്നു, അവിടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോയിരിക്കുന്നു. അങ്ങനെ പള്ളികൾ കേന്ദ്രീകരിച്ചുള്ള ഒരു വലിയ ശ്രമം നടത്തിക്കൊണ്ട് മുന്നേറിക്കൊണ്ട് വോട്ട് നേടാനുള്ള ശ്രമങ്ങൾ നമ്മുടെ സുരേഷ് ഗോപി നടത്തുമ്പോൾ ഈ അഭിപ്രായ സർവേയിൽ പറയുന്നത് സുരേഷ് ഗോപി അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ്. അവിടെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കുന്നത് ടി എൻ പ്രതാപനല്ല, മറിച്ച് അവിടെ നമ്മുടെ വി എസ് സുനിൽകുമാർ തന്നെയാകും ഒന്നാം സ്ഥാനത്ത് എത്തുക എന്നാണ് ഈ സർവേ തന്നെ പറയുന്നത്. BJP യുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ദേശീയ മാധ്യമം പറയുകയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി നിങ്ങൾ മത്സരിക്കേണ്ട, മത്സരിച്ചിട്ട് കാര്യമില്ല, കാരണം അവിടെ വി എസ് സുനിൽകുമാറെ ജയിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഇത്രയും നാളും നമ്മുടെ സുരേഷ് ഗോപി നിറച്ചു വെച്ച കലങ്ങളും വെള്ളം നിറച്ചു വെച്ച പാത്രങ്ങളുമൊക്കെ ഇനി എന്ത് ചെയ്യും, സ്വപ്നം കണ്ട രാത്രികളൊക്കെ ഇനി എങ്ങനെ അവസാനിക്കും എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുകയാണ്. സുരേഷ് ഗോപിയുടെ പരാജയം BJP യുടെ അടുത്ത് നിൽക്കുന്ന ഒരു ദേശീയ മാധ്യമം തന്നെ പ്രഖ്യാപിക്കുകയാണ്. അവിടെ സുരേഷ് ഗോപി കാര്യമായ ഒരു വോട്ടും കിട്ടില്ല എന്നല്ല, സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപി പ്രഭാവത്തിൽ, അതായത് BJP യുടെ വോട്ടല്ല, സുരേഷ് ഗോപി എന്ന ഒരു നടന്റെ രീതിയിലുള്ള വോട്ടുകളൊക്കെ ചിലപ്പം ഒരു പക്ഷേ ലഭിച്ചെങ്കിൽ പോലും വി എസ് സുനിൽകുമാറിനെ തോൽപ്പിക്കാൻ പറ്റുന്ന വോട്ട് സുരേഷ് ഗോപിക്ക് ലഭിക്കില്ല എന്ന് തന്നെയാണ് ഈ സർവേയിലും വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപി ഇപ്പോൾ കാണുന്ന സ്വപ്നങ്ങളും തൃശ്ശൂർ എടുക്കാനുള്ള ഈ വരവുമൊക്കെ തന്നെ വെറുതെയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സുരേഷ് ഗോപിയുടെ വരവ് അത് കാര്യമായ മാറ്റം തൃശ്ശൂരിൽ ഉണ്ടാക്കിയിട്ടില്ല എന്ന് വേണം ഈ സർവേയുടെ ഫലം കാണുമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ. സർവേയുടെ ഫലത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്ന മറ്റൊരു കാര്യം മലപ്പുറത്ത് ലീഗ് തന്നെ ജയിക്കുകയുള്ളൂ എന്നുള്ള കാര്യമാണ്. വയനാട് ആനിരാജ തോൽക്കുമെന്നൊക്കെ ഇവർ അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ തൃശ്ശൂർ വിഷയത്തിൽ മാത്രം ഇവർക്ക് കൃത്യമായ നിലപാടുണ്ട്. കാരണം BJP ക്ക് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എ ക്ലാസ് മണ്ഡലങ്ങളായി വിശേഷിപ്പിച്ചിരിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് തൃശ്ശൂർ. അതുകൊണ്ട് എ ക്ലാസ് മണ്ഡലങ്ങളിൽ പണം വാരിയെറിഞ്ഞും എത്തരത്തിൽ വേണമെങ്കിലും ജയിക്കാനുള്ള നിലപാട് സ്വീകരിക്കണമെന്നുമൊക്കെ നേരത്തെ നിർദ്ദേശം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സുരേഷ് ഗോപി വളരെ നാളുകൾക്ക് മുമ്പേ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് മത്സരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രവർത്തനവും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എം പി ആയിരുന്ന സമയത്ത് തന്നെ ഭൂരിപക്ഷ സമയത്തും ഇവിടെ തൃശ്ശൂരിൽ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ പിന്നാലും ഇതായിരുന്നു എന്നുള്ള കാര്യം ഇപ്പൊ തന്നെ മനസ്സിലായി. അദ്ദേഹം സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കാൻ പോവുകയാണ്. പക്ഷേ ആ മത്സരിച്ചാൽ അവിടെ ജയിക്കില്ല എന്ന കാര്യം ഇപ്പോൾ BJP യുമായി ചേർന്ന് നിൽക്കുന്ന സർവേയിൽ തന്നെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ടി വിയുടെ സർവേ തന്നെ പറയുകയാണ് BJP അവിടെ അവിടെ നിന്നിട്ട് സുരേഷ് ഗോപി അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം അവിടെ കളം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കളം അവിടെ വി എസ് സുനിൽകുമാറിലേക്ക് കളം തിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇനി തൃശ്ശൂരിൽ കാര്യമായ ഒരു പ്രയോജനം ഉണ്ടാക്കാൻ കഴിയില്ല. വ്യക്തിപ്രഭാവത്തിൽ ചില വോട്ടുകൾ പിടിക്കാമെങ്കിൽ അത് മാത്രമേ സുരേഷ് ഗോപിക്ക് അവിടെ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. ടി എൻ പ്രതാപനും അതിന്റെ വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. പകരം അവിടെ കൃത്യമായി പറഞ്ഞാൽ വി എസ് സുനിൽകുമാർ കൃത്യമായി അവിടെ ജയിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെയാണ് ഒരു വിവാദം തുടങ്ങിയത്. അതിൽ പറഞ്ഞത്, സുരേഷ് ഗോപി പറഞ്ഞത്, പത്ത് ലക്ഷം രൂപ ഞാൻ എൻ്റെ ഒരു ആരാധനയായി അവിടെ മാതാവിന് സ്വർണ്ണ കിരീടമായി നൽകുമെന്ന കാര്യം പറഞ്ഞപ്പോൾ വി എസ് സുനിൽകുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ ആരാധന ഇല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ട കടമകൾ, കർമ്മങ്ങൾ എന്നൊക്കെ പറയുന്നത് ആ ജനങ്ങളോടുള്ള വിശ്വാസമാണ്. എന്നെ നിങ്ങൾ ജയിപ്പിച്ചാൽ ജനങ്ങൾക്ക് മുന്നിൽ ഒരു കർമ്മമായി അത് ചെയ്യാനുള്ള കരുത്ത് എനിക്കുണ്ടാകും, അത് ഞാൻ ചെയ്യും, അതാണ് എൻ്റെ വാക്ക് എന്നാണ് സുനിൽകുമാർ പറഞ്ഞിരിക്കുന്നത്. കൃത്യം നിലപാടാണ്. മതങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വോട്ട് ക്രമീകരിക്കാൻ വേണ്ടി ശ്രമി സുരേഷ് ഗോപി ശ്രമിക്കുമ്പോൾ അതല്ല, ജനങ്ങളാണ് എൻ്റെ വിശ്വാസം, ജനങ്ങൾക്കൊപ്പം നിന്നാലേ കാര്യമുള്ളൂ, ജനങ്ങൾക്കൊപ്പം നിന്നാൽ, ജനങ്ങളുടെ ശക്തിയിൽ നിന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്ന കൃത്യബോധം, ആ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാനുള്ള വി എസ് സുനിൽകുമാറിന്റെ ശ്രമം അതിവിടെ വിജയിച്ചു എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് കേന്ദ്രത്തിൽ ഭരിക്കുന്ന BJP യുമായി ചേർന്ന് നിൽക്കുന്ന ദേശീയ ചാനലിന് പോലും പറയേണ്ടി വന്നു തൃശ്ശൂരിൽ നിങ്ങൾ നിൽക്കേണ്ട, സുരേഷ് ഗോപി തോക്കും എന്നുള്ള കാര്യം. ഈ സർവേയുടെ മറ്റ് റിപ്പോർട്ടുകൾ കൂടി ഒന്ന് നോക്കണം. കാരണം രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ നിന്നാൽ എങ്ങനെയായാലും ജയിക്കുമെന്നിവർ പറയുന്നുണ്ട്. മലപ്പുറത്ത് മുസ്ലിം ലീഗിലായിരിക്കും ആധിപത്യമെന്ന് പറയുന്നുണ്ട്. ത്രികോണ പോരാട്ടം നടക്കുന്ന തൃശ്ശൂരിൽ എൽ ഡി എഫ് മുന്നിൽ നിൽക്കും എൽ ഡി എഫ് തന്നെയായിരിക്കും ജയിക്കുക എന്നാണ് ഇന്ത്യ ടി വിയുടെ സർവേ പറയുന്നത്. BJP ഇത്തവണ വിജയം ഏകദേശം ഉറപ്പിച്ചൊരു മണ്ഡലം കൂടിയായിരുന്നു തൃശ്ശൂർ എന്ന കാര്യം കൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. സുരേഷ് ഗോപിക്ക് വ്യക്തിപരമായ വോട്ടുകൾ കൂടി പിടിക്കാനാകുമെന്ന BJP വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചെങ്കിൽ പോലും വി എസ് സുനിൽകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടുകൂടി കാര്യങ്ങളൊക്കെ തന്നെ മാറി മറിഞ്ഞിരിക്കുന്നു എന്ന് പറയണം. എന്തായാലും എൽ ഡി എഫ് ഇത്തവണ ആറ് സീറ്റുകൾ വരെ നേടുമെന്നാണ് ഈ സർവേ പറയുന്നത്. ആറെങ്കിലും തന്നല്ലോ സമാധാനം എന്ന് വേണമെങ്കിൽ നമുക്ക് ആശ്വസിക്കാം. കാരണം സാധാരണ BJP സർവേ നടത്തുമ്പോൾ ഇരുപത് സീറ്റും BJP നേടുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവർ കൃത്യമായി പറയുന്നു ആറ് സീറ്റുകൾ എൽ ഡി എഫിന് ലഭിക്കുമെന്നുള്ള കാര്യം. ആറ് സീറ്റുകൾ അതല്ല അതിൽ കൂടുതലേക്ക് പോകുമെന്നുള്ളതാണ് സത്യം. കാരണം രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ വീശിയ കാറ്റ് ഇത്തവണ ഇവിടെ വീശാൻ സാധ്യതയില്ല. അങ്ങനെ വീശിയില്ലെങ്കിൽ അത് യു ഡി എഫിന് തിരിച്ചടിയാകും, അത് ഇടതുപക്ഷത്തിന് അനുകൂലമായി വീശും എന്ന കാര്യത്തിലും സംശയം വേണ്ട. അതേസമയം തമിഴ്നാട്ടിലും ഈ BJP ഇത്തവണ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നൊക്കെ ഈ സർവേയിൽ പറയുന്നുണ്ട്. കർണാടകയിലും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതികരണം അവിടെ നിന്ന് ഉണ്ടാകും, അതൊക്കെ തന്നെ BJP ക്ക് അനുകൂലമാകും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സർവേയുടെ ഏറ്റവും ഒടുവിൽ പറയുന്നുണ്ട് ഈ ദക്ഷിണേന്ത്യയിൽ നൂറ്റി മുപ്പത് സീറ്റുകളിലുള്ള ഇന്ത്യ സഖ്യം അറുപത് സീറ്റുകൾ നേടുമെന്നും എൻ ഡി എ മുപ്പത്തിയെട്ട് സീറ്റുകൾ വരെ നേടുമെന്നാണ് പറയുന്നത്. ഈ രണ്ട് മുന്നണിയിലും വരാത്ത വൈ എസ് ആർ congress ആകട്ടെ, T D P, Anna D M K, Majlis party എന്നിവരൊക്കെ തന്നെ മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടുമെന്നാണ് പറയുന്നത്. അങ്ങനെ ദക്ഷിണേന്ത്യ മുഴുവനും അങ്ങ് പിടിക്കണം, ദക്ഷിണേന്ത്യ മുഴുവൻ പിടിച്ചാലേ കാര്യങ്ങൾ നടക്കുള്ളൂ, അങ്ങനെ നമുക്ക് മുന്നൂറ് സീറ്റ് തികയ്ക്കാം എന്ന് പറയുന്ന മോദിയോട് അവർ തന്നെ പറയുകയാണ് ദക്ഷിണേന്ത്യയിൽ അധികം വിളവിറക്കിയിട്ട് കാര്യമില്ല, അവിടുന്ന് വലിയ സീറ്റൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് BJP യോട് ചേർന്ന് നിൽക്കുന്ന ഈ ദേശീയ മാധ്യമം തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും സുരേഷ് ഗോപി ഉറക്കമുളച്ചതൊക്കെ വെറുതെ ആകുമെന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അത് അവർക്ക് തന്നെ ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ലാസ്റ്റ് മിനിറ്റുകൾ എന്തെങ്കിലുമൊക്കെ സഭയിലോ ചർച്ചിലോ ഒക്കെ പോയി അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെങ്കിൽ അതും കൂടി വാങ്ങി ചർച്ച അവസാനിപ്പിക്കാൻ, ഇല്ലെങ്കിൽ പ്രചാരണം അവസാനിപ്പിക്കാനുള്ള അവസാനവട്ട ഓട്ടത്തിലാണ് സുരേഷ് ഗോപി. പക്ഷേ വി എസ് സുനിൽകുമാറിനെ പൊട്ടിക്കാനുള്ള ഒന്നും സുരേഷ് ഗോപിയുടെ കയ്യിലില്ല എന്നുള്ളതാണ് വസ്തുത.